എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഇത് ഞാൻ കോഴിക്കോട് കുറേ സ്ഥലങ്ങളിൽ കോഴിക്കോട് കോർപ്പറേഷൻ വേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് വെച്ച ബിന്നാണ്. അതായത് രണ്ട് ജാറായിട്ട് ഉണ്ട്. ഒന്ന് ബയോ വേസ്റ്റ്, ഒന്ന് നോൺ ബയോ വേസ്റ്റ്, അങ്ങനെയുള്ള ഒരു രണ്ട് ജാറാണ് വെച്ചത്. ഇതിൽ പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടത് ഒരുപാട് വേസ്റ്റുകൾ ഒന്നായിട്ട് കൊണ്ടുപോയിട്ട് അതിനകത്ത് തള്ളിയിട്ടിരിക്കുകയാണ്. അതായത് കോർപ്പറേഷൻ ഇത് വെച്ചത് പേപ്പേഴ്സ്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ, അങ്ങനെയുള്ള, അതായത് റോട്ടിൽ കൂടെ നടക്കുന്ന സമയത്ത് കയ്യിലുണ്ടാവുന്ന സാധനങ്ങൾ അവിടെയും ഇവിടെയും വലിച്ചെറിയാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ വേസ്റ്റ് ബിൻ കൊണ്ട് വെച്ചിട്ടുള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ കാണുന്നത് വീട്ടിൽ നിന്ന് വേസ്റ്റ് ഒഴിവാക്കുന്നത് നേരെ ഇതിനകത്തേക്കാണ്. അതായത് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു സാധനമല്ലാതെ വീട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ട ഫുഡ് വേസ്റ്റ്, അതുപോലെ നാപ്കിൻസ്, അതുപോലെ ഡയപ്പേഴ്സ്, അങ്ങനെയൊക്കെയുള്ള പല സംഗതികളും ഇതിനകത്ത് കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. ഇത് കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ തന്നെ ഇതിന്റെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുമുണ്ട്. കാരണം ഇതിനകത്ത് ഒരുപാട് പറയാത്ത വേസ്റ്റുകൾ കൊണ്ടുപോയി ഇട്ടിട്ട് കോർപ്പറേഷൻ ജീവനക്കാർ വളരെയേറെ കഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള ആ ഒരു സത്യം. അപ്പൊ നമ്മളത് മനസ്സിലാക്കേണ്ടത്, ഇത് ഒഴിവാക്കുന്ന അല്ലെങ്കിൽ ഇത് ക്ലിയർ ആക്കുന്ന ഈ ആളുകളും നമ്മളെപ്പോലെയുള്ള ആളുകൾ തന്നെയാണ്. അവര് ഈ വേസ്റ്റ്, അതായത് നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ മറ്റുള്ളവരെ കൊണ്ട് ചുമപ്പിക്കുക എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഈ വേസ്റ്റുകളൊന്നും അവിടെ കൊണ്ടുപോയി ഇടരുത്. കാരണം ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് ചുറ്റുപാടും വൃത്തിയിൽ സൂക്ഷിക്കുക എന്നുള്ളത്. അത് മനസ്സിലാക്കാതെ നമ്മുടെ വീട്ടിൽ നിന്ന് ഉള്ള വേസ്റ്റുകൾ ഈ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടുപോയി തള്ളുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇത് ചെയ്യുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കണം. കാരണം അവരുടെ വീട്ടിലേക്ക് ഇതേമാതിരി ഒഴിവാക്കാൻ പറ്റാത്ത വേസ്റ്റുകൾ ആരെങ്കിലും കൊണ്ടുപോയി ഇട്ടാൽ അത് വൃത്തിയാക്കാൻ എത്രത്തോളം ബുദ്ധിമുട്ട് ഉണ്ട് എന്നുള്ളത് ഇതിൽ കൊണ്ട് ഇടുന്ന ആളുകൾ മനസ്സിലാക്കിയാൽ വളരെ നല്ലത്. കാരണം ഏത് ജോലി എടുക്കുന്നവരും എന്ത് ജോലി എടുക്കുന്നവരും എല്ലാവരും മനുഷ്യന്മാരാണ്. അവരെ നമ്മൾ പരിഗണിക്കണം. അതുകൊണ്ട് ഇവരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലും നമ്മുടെ ചുറ്റുപാട് വൃത്തികേടാക്കുന്ന രീതിയിലും ഉള്ള വേസ്റ്റുകളൊന്നും ഇതിനകത്ത് കൊണ്ട് തള്ളാതെ അത് ഓരോന്നും എങ്ങനെയാണോ അത് കൈകാര്യം ചെയ്യേണ്ടത് ആ രീതിയിൽ കൈകാര്യം ഓരോ വീട്ടുകാരും ചെയ്യണം. അങ്ങനെയാണ് നമ്മുടെ ചുറ്റുപാട് വൃത്തിയാവുക.
ആ നമ്മുടെ ചുറ്റുപാട് വൃത്തിയാക്കുക എന്നുള്ളത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ കോഴിക്കോട് സിറ്റിയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഒന്നായിട്ട് ഡംപ് ചെയ്ത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അതുകൊണ്ട് എല്ലാ സഹോദരി സഹോദരന്മാരോടും ഒരു കാര്യം അഭ്യർത്ഥിക്കുന്നുള്ളൂ, നമ്മുടെ വേസ്റ്റ് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള കാര്യം ഒരിക്കലും മറക്കരുത്. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ ഒരു ദോഷം, നമ്മളെ ചുറ്റുപാട് വേസ്റ്റ് ആക്കി പല വേസ്റ്റുകളും കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നാളെ നമ്മൾക്ക് തന്നെയാണ് ദോഷം എന്നുള്ളത് ഓരോരുത്തരും മനസ്സിലാക്കുക. നമ്മുടെ ചുറ്റുപാട് നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുക. നമ്മൾ ചെയ്യാത്ത അരുതാത്ത കാര്യങ്ങളൊന്നും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.